ഈ മക്ബറകൾക്കരികിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നു, അവിടെ പള്ളികൾ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആ ഉടനീളം വായിച്ചതൊന്നും ഇവിടെ ഈ കേരളത്തിൽ എവിടെ നോക്കിയാലും സുന്നികൾ ആരും ചെയ്യുന്ന ഒരു പ്രവണതയല്ല. അവിടെയുള്ള ആളുകളെ ദൈവമാക്കി, വിഗ്രഹമാക്കി, അവിടെയുള്ള ആളുകളെ ഒരു ആരാധ്യ വസ്തുവാക്കിയിട്ട് അവിടെ ചെന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രവണത അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് സുന്നികൾ ആരും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ പറഞ്ഞ പരാമർശങ്ങൾ മുഴുവനും പരമ അബദ്ധമാണ്. സദസ്സിന് മുഴുവനും ഈ ഒരു തറദ്ദുദിലാക്കാൻ വേണ്ടി, ഇഷ്കാലിലാക്കാൻ വേണ്ടി, ഒരു ഒന്നും കിട്ടാതെ പോകുന്നവരാക്കാൻ വേണ്ടി പറഞ്ഞ പരാമർശങ്ങളാണ് സുന്നികളൊക്കെ ചെയ്യുന്നത്. മഹാന്മാർക്ക് അള്ളാഹു വലിയ പവർ കൊടുത്തിട്ടുണ്ട്. ജീവിതകാലത്ത് അവരോട് സഹായം തേടുന്നത് പോലെ നേരത്തെ ഇദ്ദേഹം പറയുന്നുണ്ടല്ലോ ഇസ്തിഗാസ. ചോദ്യത്തിലേക്ക് ഞാൻ വരുന്നു. ചോദ്യം ചോദിച്ചിട്ട് സൈക്കോ ആക്കും, അതുകൊണ്ട് ഞാൻ ചോദ്യം ചോദിക്കുക. ചോദ്യത്തിന്റെ ഞാൻ ചോദിച്ചു വരുന്നത്, അതായത് സാധാരണക്കാരായ ആളുകൾക്ക് അള്ളാഹു ഒരുപാട് കഴിവ്, കസ്ബ് ഇഖ്തിയാർ എന്ന് പറയുന്ന ഒരു കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊരു ഡോക്ടറുടെ അടുത്ത് ചെന്ന് എന്റെ രോഗങ്ങൾ പറയാം, എന്റെ മാതാവിനോട് എനിക്ക് ഭക്ഷണം ചോദിക്കാം. ആ കഴിവ് അള്ളാഹു കൊടുക്കുന്ന ആ തൗഫീഖ് കൊണ്ട്, ഹൽക്ക് കൊണ്ട് ഉമ്മാക്ക് എന്നെ സഹായിക്കാൻ കഴിയും, മാതാവിന് എന്നെ സഹായിക്കാൻ കഴിയും. അതുപോലെ തന്നെ അസാധാരണ വ്യക്തിത്വങ്ങൾ, മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, അവർക്കും അള്ളാഹു വലിയ പവർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈസാ നബി മരിച്ച ആളുകൾക്ക് ജീവൻ നൽകിയതും അന്ധതയുള്ള ആളുകളുടെ അന്ധത മാറ്റിയതും ബധിരത മാറ്റിയതും വെള്ളപ്പാണ്ട് രോഗം മാറ്റിയതും. അസാധാരണ വ്യക്തിത്വങ്ങൾ അസാധാരണ കഴിവ് കൊണ്ട് സഹായിക്കുന്നു. ആ കഴിവ് അവരുടെ മരണശേഷവും നിലനിൽക്കുമെന്ന് ഇബ്നു തൈമിയ ഈ പറഞ്ഞതിനെ ഞാൻ വായിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ നമ്മളൊക്കെ സമ്മതിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ട് അസാധാരണമായ കഴിവ് അവർക്കൊരിക്കലും മരിച്ചാലും മുറിഞ്ഞു പോകുന്നില്ല എന്ന് അദ്ദേഹവും സമ്മതിച്ചതുകൊണ്ട് ആ അസാധാരണമായ കഴിവ് വെച്ചുകൊണ്ട് അവരുടെ അടുക്കൽ ചെന്നുകൊണ്ട് നമുക്ക് ഇസ്തിഗാസ ചെയ്യുന്നതിനും തവസ്സുൽ ചെയ്യുന്നതിനും യാതൊരു അബദ്ധവുമില്ല. അത് അള്ളാഹുവിന്റെ അതേ പൊസിഷനിൽ നിർത്തിയിട്ടല്ല ആ മഹാന്മാരുടെ അടുത്തേക്ക് ഒരു സുന്നികളും ചെല്ലുന്നത് എന്ന് സാന്ദർഭികമായി ഞാൻ പറയുന്നു.
സാധാരണ കഴിവുണ്ട്, അത് നമ്മൾ ചോദിക്കുന്നു. അസാധാരണക്കാർക്ക് അസാധാരണ കഴിവുണ്ട്, അതൊന്നും ചോദിച്ചൂടേന. അസാധാരണക്കാർക്ക് അങ്ങനെ അസാധാരണ കഴിവുണ്ടെന്ന് ആരും പഠിപ്പിച്ചിട്ടില്ല. മൂലമാർ ഉണ്ടാക്കി വെച്ചു എന്നല്ലാതെ അസാധാരണക്കാർക്ക് അസാധാരണ കഴിവുണ്ട് എന്ന് പ്രമാണങ്ങൾ പരിചയപ്പെടുത്തിയിട്ടില്ല. അവരാരും അത് മനസ്സിലാക്കിയിട്ടുമില്ല. അള്ളാന്റെ റസൂലാണല്ലോ ഏറ്റവും വലിയ അസാധാരണക്കാരൻ. ആ റസൂലിനാണല്ലോ മുഴുജത്തുണ്ടായത് ഏറ്റവും കൂടുതലായി. ആ റസൂൽ തങ്ങളെ മുഴുജത്ത് നേക്കുനേരെ കണ്ട സ്വഹാബിമാർ നബി തങ്ങളോട് തങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നബി തങ്ങളെ ഖബറിങ്ങനെ പോയിട്ട് ആയിഷ ബീവിയോ സിദ്ദീഖ് അക്ബർ, ഉമർ ഖത്താബ്, ഉസ്മാൻ അഫ്ഫാൻ, അലി ബിൻ അബി ത്വാലിബോ റളിയല്ലാഹു അൻഹും വറളു അൻഹു ആ പറയപ്പെട്ട ഒരാളും നിർവഹിച്ചതായി കാണുന്നില്ല.
അപ്പൊ എന്തേ അവർക്കാർക്കും ഈ മുഴുജത്ത് കണ്ടിട്ട് മനസ്സിലായില്ല എന്നാണ്. ചന്ദ്രൻ പുലർത്തത് കണ്ടത് അവരാണ്, സൂര്യനെ പിടിച്ചു നിർത്തിയത് കണ്ടത് അവരാണ് തുടങ്ങിയ ഒട്ടനവധി മുഅ്ജിസത്തുകൾ നേക്കുനേരെ കണ്ട സ്വഹാബിമാർ. കയ്യിൽ നിന്ന് ഇങ്ങനെ ഭക്ഷണം വെള്ളം വരുന്നത് അവർ കണ്ടിട്ടുണ്ട്, ഭക്ഷണം വർദ്ധിക്കുന്നത് അവർ ദൃക്സാക്ഷികളായിട്ടുണ്ട്. എന്നിട്ട് വിശന്ന് പൊരിഞ്ഞ് അടങ്ങാറായപ്പോൾ അവർ വീട്ടിൽ നിന്ന് റസൂലെ എനിക്ക് വിശക്കുന്നുണ്ട് ഭക്ഷണം തരണേന്ന് ഓലാരും തേടിയിട്ടില്ല. നബിയും സിദ്ദീഖുൽ അക്ബർ ഉമർ ഖത്താബും കൂടി നട്ടപ്പാതിലേക്ക് പുറത്തിറങ്ങി വിശന്ന് പൊരിഞ്ഞിട്ട് സിദ്ദീഖ് ചോദിച്ചു, നബി നിങ്ങൾക്ക് മുഅ്ജിസത്തില്ലേ, നിങ്ങൾ ഭക്ഷണം വർദ്ധിപ്പിച്ച ആളല്ലേ, എന്തിനാ നമ്മൾ പുറത്തിറങ്ങല്, നിങ്ങളാണ് മുഅ്ജിസത്ത് കാണിക്ക് എന്ന് പറഞ്ഞിട്ടില്ല. എത്ര എത്ര സംഭവങ്ങൾ ധാരാളം നമുക്ക് പറയാൻ കഴിയുന്നു. അപ്പൊ അസാധാരണക്കാർക്ക് അസാധാരണ കഴിവ് എന്ന പ്രയോഗം തന്നെ ശരിയല്ല. മുഅ്ജിസത്ത് കറാമത്ത് അവരുടെ കഴിവേ അല്ല, അവരുടെ കഴിവേ അല്ല. ഈസാ നബി വിചാരിക്കുമ്പോഴെല്ലാം മരിച്ചവരെ ജീവിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണോ നമ്മളൊക്കെ വാപ്പാരും വല്യപ്പാരൊക്കെ മരിച്ചു, ഇവിടെ ജീവിപ്പിക്കാൻ നമുക്ക് പൂതില്ലേ? നമ്മളാണ് ഈ കാര്യം പോലെ പ്രാർത്ഥിച്ചു, ഈസാ നബി എൻ്റെ വാപ്പാനെ ജീവിപ്പിച്ചെന്നെ ഇത് തേടിയിട്ടുണ്ടോ? ഖുർആൻ പറഞ്ഞ മുഅ്ജിസത്തല്ലത്, ഖുർആൻ പറഞ്ഞ മുഅ്ജിസത്താ. എന്നിട്ട് ആ ആയത്ത് നമ്മളൊക്കെ ഓടിപ്പോയിട്ട് ആ അങ്ങനെ ഉണ്ടോ, എന്നാ എൻ്റെ വല്യപ്പണെന്ന് എണീപ്പിക്കാൻ വേണ്ടി ഞാൻ ചോദിക്കട്ടെ എന്ന് നമ്മൾ ആരെങ്കിലും ഇക്കാര്യം വേണ്ടി ചോദിച്ചിട്ടുണ്ടോ? നിങ്ങൾ എത്ര വലിയ വലിയ നേതാക്കന്മാർ മരിച്ചു പോയി, സമൂഹത്തിൽ തീരാ നഷ്ടം എന്ന് പത്രം എഴുതി, എന്തിനാ അത്? അത് പോയി ചോദിച്ചാൽ പോരെ, എന്താ ചോദിക്കാത്തത്? അങ്ങനത്തെ ഒരു വകുപ്പില്ല, അങ്ങനത്തെ ഒരു വകുപ്പില്ല. അതുകൊണ്ട് കറാമത്ത് മുഅ്ജിസത്ത് അവരുടെ കഴിവല്ല. അവരുദ്ദേശിക്കുന്ന സമയത്ത് ഉദ്ദേശിക്കുന്ന രൂപത്തിൽ യഥേഷ്ടം പ്രവർത്തിക്കാവുന്ന കഴിവായി കൊടുത്തിട്ടില്ല. റബ്ബ് ഉദ്ദേശിക്കുമ്പോൾ റബ്ബ് ഉദ്ദേശിക്കുന്ന കാര്യം റബ്ബ് ഉദ്ദേശിക്കുന്ന ആളുകളിലൂടെ റബ്ബ് നടപ്പാക്കുന്നു. അതുകൊണ്ട് ആ കറാമത്ത് കണ്ട മുഅ്ജിസത്ത് കണ്ട വലിയനെ അള്ളാഹ് പരിചയപ്പെടുത്തി ഖുർആനിൽ മറിയം ബീവിയും പിന്നെ സക്കരിയ നബിയും. മറിയം ബീവിയുടെ കറാമത്ത് സക്കരിയ നബി കണ്ടു. കറാമത്ത് കണ്ട സക്കരിയ നബി ചെയ്ത പണി എന്താ? സൂറത്ത് ആൽ ഇംറാനിൽ കാണാം, ഹുനാലിക ദഅ സക്കരിയ റബ്ബഹു. ആ കറാമത്ത് കണ്ടപ്പോൾ സക്കരിയ നബി തന്റെ റബ്ബിനോട് പ്രാർത്ഥിച്ചു. അപ്പൊ കറാമത്ത് കണ്ടവർ കറാമത്ത് ആരിൽ നിന്നുണ്ടായോ അവരോടല്ല തേടിയത്, കറാമത്ത് ആര് നൽകിയോ അവനോടാണ് തേടിയത്. അതുകൊണ്ട് പുത്തമ്പള്ളി ശൈഖ് കറാമത്തുണ്ടെങ്കിൽ ശൈഖിനോടല്ല തേടേണ്ടത്, ആ കറാമത്ത് നൽകുന്നവൻ അല്ലാ, ആ റബ്ബിനോടാ ചോദിക്കേണ്ടത്. അല്ല കറാമത്തില്ല എന്നല്ല, മുഅ്ജിസത്തില്ല എന്നല്ല. അതേസമയം നിങ്ങൾ പറഞ്ഞല്ലോ അങ്ങനെ നമ്മളാരും വിശ്വസിക്കണില്ല എന്ന്, അത് ശരിയല്ല, അത് ശരിയല്ല. അത് CM സ്മരണിക, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, CM സ്മരണിക കാന്തപുരം ഉള്ളാൾ തങ്ങളും അടക്കം എല്ലാവരും ഒപ്പിട്ട് അംഗീകരിച്ച് പ്രഖ്യാപിച്ച സാധനം. ഇതില് 39-ാമത്തെ പേജ്, അതേമാതിരി കോട്ടിംഗ് ഒന്നല്ല, ഒറിജിനൽ സാധനം. ഇതിൽ പറയാം എന്താ? അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഈ ഹദീസിന്റെ വിവക്ഷ. അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. ഔലിയാക്കന്മാരെ പറ്റി പറയാം, ഔലിയാക്കന്മാരെ കുറിച്ച് പറയാം. അള്ളാഹു കാണും പോലെ കാണുക, അല്ലാഹ് കേൾക്കും പോലെ കേൾക്കുക, അള്ളാഹു പ്രവർത്തിക്കും പോലെ പ്രവർത്തിക്കുക. ഇത് നിങ്ങൾ അംഗീകരിക്കുക, ശിർക്കല്ലാന്ന്. നമ്മളെല്ലാ വാശിയും എല്ലാ മത്സരവും മാറ്റിക്കുക.
ഇത് കാന്തപുരം അടക്കം ഉള്ള സമിതി, അതാ ഉപദേശക സമിതി, സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയത്തങ്ങൾ ഉള്ള ആള് ചെയർമാൻ, അവയത്ത് Kunhi Seethi Koyathangal, M A Abdul Khader Musliyar, Kanthapuram A P Abubakar Musliyar, Sayyid Yusuf Koyathangal Bukhari, ഇവരാണ് ഇതിന്റെ ഉപദേശക സമിതി. അതിൽ മെമ്പറായ അവയത്ത് കുഞ്ഞി സീതി കോയത്തങ്ങളാണ് ഈ ലേഖനം എഴുതിയത്. അദ്ദേഹമാണ് ഈ പറഞ്ഞത്, അള്ളാഹു കാണും പോലെ കാണുക, അള്ളാഹു കേൾക്കും പോലെ കേൾക്കുക, അള്ളാഹു പ്രവർത്തിക്കും പോലെ പ്രവർത്തിക്കുക. ഇനി മുസ്ലിം നമ്മൾ വെറുതെ വാശി പിടിച്ചിട്ട് ഇതിന് ന്യായം ഉണ്ടാക്കാൻ നോക്കണോ? ആ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വീകരിച്ചോളി, മുസ്ലിമീങ്ങൾക്ക് ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾ പറയാം അത് കഴിഞ്ഞോട്ടെ, ഉണ്ട് കഴിഞ്ഞോട്ടെ, ന്യായമൊക്കെ ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ അത് തഖ്ലീദ് ചെയ്തിട്ട് അങ്ങനെ പൊയ്ക്കോളി, നമുക്കൊരു പ്രശ്നവുമില്ല. അപ്പൊ ഈ നിലക്ക് പച്ചയായിട്ട് റഹ്മാനായ റബ്ബിന്റെ വിശേഷങ്ങൾ പോലും റബ്ബല്ലാത്തവർക്ക് വകവെച്ച് കൊടുത്തുകൊണ്ട് എഴുതിയിട്ട് ഞാൻ അതിനും ന്യായമുണ്ട് പറയുകയാണെങ്കിൽ തൗഫീഖിന് വേണ്ടി ദ്വാരക്കുക എന്നല്ല വേറെ വഴിയൊന്നുമില്ല. നട്ടപ്പാതിരാക്ക് എണീറ്റ് വുളൂ ചെയ്ത് രണ്ടരക്കത്ത് നിസ്കരിച്ചിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുക, പഠിച്ചോണെ എനിക്ക് ഇതിൽ ഏതാ ശരി ഏതാ തെറ്റ് എനിക്ക് മനസ്സിലാക്കി തന്നെ എന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. അത് മാത്രമേ വഴിയുള്ളൂ. അല്ല ന്യായം നമുക്ക് പലതും പറയാം, ആ ന്യായം ഖുർആനും സുന്നത്തും അംഗീകരിക്കുന്ന ന്യായമല്ല. ശരി പറഞ്ഞോളി. അല്ല മൂപ്പ ന്യായം പറഞ്ഞോട്ടെ, അത് കഴിഞ്ഞിട്ട് പറയാം.
ഇവിടെ ഇപ്പൊ നമ്മൾ കേൾക്കുന്നതും പറയുന്നതും സത്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ്, ജനങ്ങൾക്ക് ഹക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇദ്ദേഹം പറഞ്ഞു അതിൽ ന്യായമില്ലാന്ന്, ഞാൻ പറയുന്നു ന്യായമുണ്ടെന്ന്. എന്താ കാരണം? ആ എഴുതിയത് മുഖാമുഖം എന്നാണ്. ദേവ സമിതി ചങ്ങരംകുളം മണ്ഡലം മുഖാമുഖം. ഞാനത് കാണുന്നു, അള്ളാഹു അത് കാണുന്നു, സമല്ലേ?
അല്ല സമല്ല സമല്ല.
നോക്കി, ഞാൻ ഒരു മിനിറ്റ്, സബൂറാക്കി. ഞാൻ കാണുന്നുണ്ട്, അള്ളാഹു കാണുന്നുണ്ട്. പക്ഷെ എന്റെ കഴിവ് അള്ളാഹുത്ത എനിക്ക് തന്ന കഴിവാണ്. അള്ളാഹുവിന്റെ കഴിവോ അത് ആരും കൊടുത്തല്ല. അള്ളാഹുവിന്റെ കഴിവ് ഖദീമാണ്, എന്റെ കഴിവ് ജദീദാണ്. എന്റെ കഴിവ് എപ്പോഴും അള്ളാഹു താലാക്ക് എടുത്തു മാറ്റാൻ പറ്റുന്നതാണ്. അള്ളാഹുവിന്റെ കഴിവ് ആർക്കും എടുത്തു മാറ്റാൻ പറ്റുന്നതല്ല. അങ്ങനെയുള്ള വ്യത്യാസത്തോട് കൂടെ കാണുമ്പോൾ അതിൽ തെറ്റില്ല. ആ കാന്തപുരം പറഞ്ഞതെന്തല്ല, ഒന്ന് തെറ്റല്ല, വ്യത്യാസമുണ്ട്.
ആ
അള്ളാഹുവിന്റെ കഴിവുകളെല്ലാം ഖദീമായ കഴിവാണ്, മനുഷ്യരുടെ കഴിവ് ജദീദാണ്. അള്ളാഹ് ജനങ്ങൾക്കുള്ള കഴിവൊക്കെ അള്ളാഹുവിനെ കൊടുക്കുന്നതാണ്. അത് എപ്പോഴും എടുത്തു മാറ്റാൻ അള്ളാഹുവിന് കഴിവുള്ളതാണ്. അതാണ് അതിലുള്ള വ്യത്യാസം.
അല്ല, ഇത് പറഞ്ഞ എന്താ, ഇതെന്താ പറഞ്ഞു, ഇത് വായിക്കേ.
ഒരു മിനിറ്റ്, നിങ്ങൾ ആ വ്യത്യാസത്തോട് കൂടെ കണ്ടാൽ പിന്നെ
ആ ആ ആയിക്കോട്ടെ. അപ്പൊ ലോകത്ത് ശിർക്കേ ഉണ്ടാവൂല, ലോകത്ത് ശിർക്കനുണ്ടാവൂല. അബൂജഹൽ നിങ്ങളെ മുമ്പ് നിൽക്കും. ആ ഇമാമായിട്ട് അബൂജഹൽ നിൽക്കാൻ, അബൂജഹൽ എന്താ? ഒരു മിനിറ്റ്, ഇനി ഞാൻ പറയട്ടെ, ഇനി ഞാൻ പറയട്ടെ. ആ ഞാൻ കേട്ട് പറഞ്ഞോളി, അത് കേട്ടിട്ട് പറഞ്ഞോളി, ഞാൻ കേട്ടിട്ട് പറഞ്ഞോളി, പറഞ്ഞ് കേൾക്കട്ട് നിങ്ങൾ പറഞ്ഞോളി. നിങ്ങൾ സമയം തരാം, നേരം വെളുക്കോളം സമയം തരാം. ആ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. അതായത് ഇതിലെഴുതിയ എന്താ? അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാ. അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. ഇതിന് ന്യായമുണ്ട് എന്ന് പറഞ്ഞാൽ മുസ്ലിയാരെ സംഗതി ബേജാറ് തന്നെയാണ്.
ആ
നിങ്ങൾ കേൾക്കണം. സുന്നത്തായിരിക്കുന്ന അമല് കൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്തു കഴിഞ്ഞാൽ അവന്റെ കൈ ഞാനാവും കാല് ഞാനാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഉണ്ട്.
ഇതിന്റെ അർത്ഥം കൈയും കാലോ എന്ന് പറഞ്ഞാൽ അള്ളാഹു എനിക്ക് കഴിവ് കൊടുക്കുന്നതാണ് അതിന്റെ അർത്ഥം. അല്ലാണ്ട് കൈയും കാലോ എന്ന് പറഞ്ഞാൽ കൈയും കാലോ എന്നല്ല.
ആ
എന്തൊക്കെയാണോ ഉദ്ദേശിക്കുന്ന കഴിവ് അള്ളാഹു തആല കൊടുക്കുമ്പോൾ അത് കിട്ടും എന്നല്ലാണ്ട് അള്ളാഹുവിന്റെ സിഫത്തിൽ അയാൾ പങ്കുചേരണമില്ല. അള്ളാഹുവിന്റെ സിഫത്ത് ഖദീമാണ്, മനുഷ്യനിക്കുള്ള സിഫത്തൊക്കെ ജദീദാണ്. മനുഷ്യന്റെ സിഫത്തും കഴിവും അള്ളാഹു തആല എപ്പെടുത്ത് മാറ്റാൻ ഉദ്ദേശിക്കുന്നു അപ്പോൾ എടുത്ത് മാറ്റാം.
ആയിക്കോട്ടെ.
അള്ളാഹുവിന്റെ കഴിവ് മാറ്റാൻ പറ്റില്ല. ഇതാണ് വ്യത്യാസം. ഈ വ്യത്യാസത്തോട് കൂടി കാണുമ്പോൾ അതിൽ ശിർക്കല്ല. ഇനി മറ്റൊന്ന്, ഇങ്ങനെ കണ്ടാൽ ശിർക്കാവുമെന്ന് ലോകത്തറിയപ്പെട്ടതായിരിക്കുന്ന പ്രഗത്ഭരായിരിക്കുന്ന പണ്ഡിതന്മാർ, ഞാൻ പറയട്ടെ, ഇന്നത്തെ പണ്ഡിതന്മാർക്ക് ഒരു മിനിറ്റ്, ഇന്നത്തെ പണ്ഡിതന്മാർക്ക് ഏത് പണ്ഡിതനാവട്ടെ ഒരു 10 ഹദീസ് കൃത്യമായി അതിന്റെ റിപ്പോർട്ടർമാർ സഹിതം പറയാൻ കഴിവുള്ളവരെന്ന് കുറവാണ്. അതേ സ്ഥാനത്ത് ഇമാമുൽ ഷാഫി റളിയല്ലാഹു അൻഹു 10 ലക്ഷം ഹദീസ് കാണാപ്പാഠം അറിയുന്നവരാണ്. അങ്ങനത്തെ ഇമാമുൽ ഷാഫിയോ ഹനഫിയോ ഹംബലിയോ മാലിക്കിയോ ഈ വിഷയത്തിൽ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കിതാബ് നിങ്ങൾ തെളിവ് പറയുകയാണെങ്കിൽ ഞങ്ങളത് അംഗീകരിക്കണം.
ആ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അതല്ലേ വേണ്ടത്. അപ്പൊ ഇമാം ഷാഫിക്ക് ഈ സാധനം പരിചയമേ ഇല്ല. ഇമാം ഷാഫി CM സ്മരിക വായിച്ചിട്ടില്ലല്ലോ, ഉണ്ടെങ്കിലേ എഴുതാം. അങ്ങനെ ഇഞ്ഞിരിക്കി ഇഞ്ഞിരിക്കി നിങ്ങൾ കേക്കി, പറഞ്ഞു കേക്കി, നിങ്ങൾ പറഞ്ഞ സ്വസ്ഥമായി കേട്ടല്ലോ, നിങ്ങൾ കേക്കി. ഈ വാചകം ഞാൻ നിങ്ങൾ പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, സുന്നത്ത് കൊണ്ട് എന്നിലേക്ക് അടുത്താൽ ഹത്താ അകുന സംഅഹു ലദീ യസ്മഉ ബിഹി വബസറുഹു ലദീ യബ്സുറു ബിഹി എന്ന് പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരി ധരിച്ചതാണ്. ഇമാം ബുഖാരി സ്വഹീഹ് ബുഖാരിയിലെ ഹദീസാണ്. ആ ഹദീസ് വിശദീകരിച്ച ലോകത്തെ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ഇമാം ഷാഫി സ്വഹീഹ് ബുഖാരി വന്ന ഹദീസ് ഏകദേശമൊക്കെ ഇമാം ഷാഫിക്കും അറിയാലോ, ഇമാം ഷാഫിക്കും അറിയാമല്ലോ. ആ 10 ലക്ഷം എത്ര ആയിക്കോട്ടെ, ഏതായിരുന്നാലും ഇമാം ഷാഫി ആ ഹദീസ് കണ്ടിട്ടുണ്ട്. ഇമാം ഷാഫി ആകട്ടെ, അബൂ ഹനീഫ ഇമാം ആവട്ടെ, ഇമാം മാലിക് ആവട്ടെ, ഇമാം അഹ്മദ് ഹംബൽ ആവട്ടെ റഹിമഹുമുല്ല, അല്ലാത്തവരാകട്ടെ, അവരാരെങ്കിലും ഈ ഹദീസ് അടിസ്ഥാനമാക്കിയിട്ട് അള്ളാഹു കാണും പോലെ കാണുമെന്നോ, അള്ളാഹു കേൾക്കും പോലെ കേൾക്കുമെന്നോ, അള്ളാഹു പ്രവർത്തിക്കും പോലെ പ്രവർത്തിക്കുമെന്നോ എഴുതി വെച്ചൊരു വാചകം ഉസ്താദെ ഖിയാമത്ത് വരെ കിട്ടൂല, ഖിയാമത്ത് വരെ കിട്ടൂല. പറഞ്ഞു കഴിയട്ടെ, പറഞ്ഞു കഴിയട്ടെ, നിങ്ങൾ ഇരിക്കി ഇരുന്നോളി. ആ തെളിവന്നെ പറയണത്. നിങ്ങൾ പുതിയ സാധനം എഴുതിണ്ടാക്കുക, അതിന് ഇമാം ഷാഫിനെ കിതാബ് കാണണം, അത് നടക്കൂല, അത് നടക്കൂല. നിങ്ങൾ ഇവിടെ കാന്തപുരം ഉള്ളാൽ തങ്ങൾ എഴുതുക, എന്നിട്ട് പല ഇത് ശിർക്കാന്ന് ഇമാം ഷാഫി പറയണം, അത് പറയില്ലല്ലോ, അത് പറയില്ലല്ലോ. നേരെ മറിച്ച് ഈ എഴുതി വെച്ചത് എന്താ? ഈ എഴുതി വെച്ചത് അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. ഇതിന് വേറെ ഒരു വ്യാഖ്യാനവും ഇല്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞു കഴിയോട്ടെ, നിങ്ങൾ ഇരിക്കി, നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങൾ ഇരിക്കി, നിങ്ങൾ ബേജാറായി ഇരുന്നോളി, സ്വസ്ഥമായി ഇരുന്നോളി. നിങ്ങൾ നമ്മൾ മാനിക്കുന്നു, ബഹുമാനിക്കുന്നു, നിങ്ങൾ ചോദിച്ചോളി, കുഴപ്പമില്ല. പക്ഷെ ഇത് കേൾക്കി, യഥാർത്ഥത്തിൽ നിങ്ങളാ പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, അതാണ് സാധാരണക്കാരായ പ്രസംഗിക്കാൻ പോണ അലവി സഖാഫിനെ പോലുള്ള മൂലയന്മാരൊക്കെ തെളിവായി പറയാറുള്ളത്. പക്ഷേ നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ എനിക്കിങ്ങോട്ട് ഒരു സ്നേഹത്തോട് കൂടി സൂചിപ്പിക്കാനുള്ളത്, ആ ഹദീസിന് വ്യാഖ്യാനം എഴുതിയ ഒട്ടനവധി ഹദീസ് ഗ്രന്ഥങ്ങൾ കിട്ടും, വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ കിട്ടും. സ്വഹീഹ് ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയവർ ഇമാം അസ്ഖലാനി ഫത്ഹുൽ ബാരി, നിങ്ങൾ പരിശോധിച്ചോളി. ഫത്ഹുൽ ബാരി ആ ഹദീസിന് 7 വ്യാഖ്യാനം കൊടുത്തു. 7 വ്യാഖ്യാനങ്ങളിൽ ഒന്ന് പോലും നിങ്ങൾ ഈ പറഞ്ഞ വ്യാഖ്യാനമില്ലെന്നു മാത്രമല്ല, ഈ നയത്തെ വിമർശിക്കാൻ അദ്ദേഹം അതിൽ വരികൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ നയത്തെ വിമർശിക്കാൻ അദ്ദേഹം അതിൽ വരികൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഹദീസിനെ ലോകത്ത് വിശദീകരിച്ച അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ആരൊക്കെയുണ്ടോ ആ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ നിങ്ങൾ തുറന്ന മനസ്സോടുകൂടി സ്വസ്ഥമായി നിങ്ങൾ അന്വേഷിക്കുക. ആ കിതാബ് നിങ്ങൾ സംഘടിപ്പിക്കുക, അത് നിങ്ങൾ വായിക്കുക. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോളി, നിങ്ങളിപ്പോ പറഞ്ഞ ന്യായം അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരാരും പറഞ്ഞ ന്യായമല്ല. അവരാരും അത് കണ്ടിട്ടില്ല, അവരാരും പരാമർശിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിലെ ഉസ്താദുമാര് ന്യായമുണ്ടാക്കി പറഞ്ഞത് അത് അപ്പടി വിശ്വസിച്ചു എന്ന് മാത്രം, അത് വിശ്വസിക്കാവതല്ല. അതുകൊണ്ട് അള്ളാഹു കാണും പോലെ കാണുമെന്നോ കേൾക്കും പോലെ കേൾക്കുമെന്നോ പ്രവർത്തിക്കും പോലെ പ്രവർത്തിക്കുമെന്നുള്ള വിശ്വാസമാണ് അള്ളാഹിന്റെ സിഫത്ത് വകവെച്ചു കൊടുക്കൽ. അള്ളാഹിന്റെ സിഫത്ത് വകച്ചു കൊടുക്കൽ. അള്ളാഹിന്റെ സിഫത്ത് സൃഷ്ടിക്കൊടുത്താൽ ശിർക്കല്ലാന്ന് ആർക്കും അഭിപ്രായമുണ്ടോ? അള്ളാഹിന്റെ സിഫത്ത് വകച്ചു കൊടുത്താൽ ശിർക്കല്ലാരെയും പറയോ? ഇവിടെ അതാ ഉണ്ടായത്. അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുക, അള്ളാഹു കാണുന്നത് പോലെ കാണുക, അള്ളാഹു പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കുക. ഞാൻ തീർത്തു പറയുന്നു, ഇത് കൊടിയ ശിർക്ക് തന്നെയാണ്. അതാര് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അള്ളാഹ് വ്യക്തമായി പഠിപ്പിച്ചതാ, ഹൽ തഅലമു ലഹു സബിയ്യ, അള്ളാഹിനോട് പേരൊത്തവനെ നിനക്കറിയുമോ എന്ന് സൂറത്ത് മറിയമിൽ. അതേപോലെ വിശുദ്ധ ഖുർആൻ സൂറത്ത് ശൂറയിൽ പറഞ്ഞു, റഹ്മാനായ റബ്ബിന് സമന്മാരായി ആരും തന്നെ ഇല്ല. ലൈസ കമിസ്ലിഹി ശൈഉൻ, അവനെ പോലെ യാതൊന്നുമില്ല. സൂറത്ത് ഇഖ്ലാസിൽ പറഞ്ഞു, വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവൻ തുല്യനായി ആരും തന്നെ ഇല്ല. നബി തങ്ങൾ വിശദീകരിച്ചു, അള്ളാഹുവിന്റെ റസൂലിനോട് മാഷാ അല്ലാഹു വശിഅത, നബിയെ താങ്കളും അള്ളാഹുവും ഉദ്ദേശിച്ചതാണ് സംഭവിക്കുക എന്ന് പറഞ്ഞപ്പോഴേക്ക് ഹബീബ് തങ്ങൾ പറഞ്ഞെന്താ? അജഅൽതനി ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക, നിന്നെ സൃഷ്ടിച്ച റബ്ബിനോട് നീ എന്നെ തുല്യനാക്കുകയാണോ എന്നാണ് ചോദിച്ചത്. അത്ര വ്യക്തമായി ആയത്തിലും ഹദീസിലും പരാമർശിക്കപ്പെടുന്നു. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ആ നിലയ്ക്ക് തന്നെയാണ് വിശ്വാസത്തെ വിശദീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പറയപ്പെട്ട വാചകം അത് ഏകദേശം 10-30ഓളം കൊല്ലമായി മലയാളത്തിൽ എഴുതി പ്രചരിപ്പിച്ചിട്ട് ഇന്നേ വരെ തിരുത്തങ്ങൾ കണ്ടിട്ടില്ല. പിന്നെയും ന്യായീകരിക്കുകയാണ്. മാത്രവുമല്ല, ഇമാം ഷാഫിയുടെ പ്രമാണം ചോദിക്കുന്ന ആളുകൾ എന്താണാവോ അഖീദയിൽ അശ്അരിയിലേക്ക് പോയത്? കർമ്മശാസ്ത്രത്തിൽ ഷാഫി ഹനഫി തുടങ്ങി നാലാലൊന്ന്, വിശ്വാസത്തിലോ രണ്ടാലൊന്ന് അശ്അരി മാതുരിദി. ഇമാം ഷാഫിന്റെ വിശ്വാസം എന്തോ സ്വീകരിക്കാൻ പ്രയാസമുണ്ട് എന്നാണല്ലോ അതിനർത്ഥം. പോട്ടെ, വിഷയം അതല്ല. ഏതായിരുന്നാലും ഈ പറയപ്പെട്ട ഹദീസിനെ നിങ്ങൾ വസ്തുനിഷ്ഠമായി നിങ്ങളെ പരലോകത്തിന് വേണ്ടി ആത്മാർത്ഥമായി നിങ്ങളൊന്ന് പരിശോധിക്കാൻ, ഒന്ന് പഠിക്കാൻ നിങ്ങൾ ശ്രമിക്കണമെന്ന് ഒരു ഉപദേശമല്ല, അത് നിങ്ങൾക്ക് എത്രയോ പ്രായം കുറഞ്ഞ ആളാണ്. അതുകൊണ്ട് നിങ്ങളത് ഹക്കാണെന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ അതിന് കിട്ടാവുന്ന അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരുടെ വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ നിങ്ങളൊന്ന് പരിശോധിക്കുക, ഒന്ന് വായിച്ചു നോക്കുക. അപ്പോൾ മനസ്സിലാവും ഇവിടെ ഈ മുസ്ലിയാക്കന്മാർ പറയുന്ന ന്യായങ്ങളൊന്നും അവരാരും പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ പറഞ്ഞുണ്ടാക്കുക, സാധാരണക്കാർക്ക് സാധാരണ കഴിവ്, അസാധാരണക്കാരന് അസാധാരണ കഴിവ് നമ്മൾ പറഞ്ഞുണ്ടാക്കുക എന്നല്ലാതെ അതിനൊന്നും പ്രമാണങ്ങളുടെ പിൻബലമില്ല. അള്ളാഹു അഅലം.
ഞങ്ങൾ പറയുന്ന ആശയങ്ങൾക്ക് നിങ്ങൾ വിശദീകരണം പറയുന്ന ഒരു രീതി. മഹാന്മാർ മാസാല അബ്ദി ബിന്നവാഫിലി യഖുർബു ഹത്താ അകൂന ലഹു യദൻ വൽ അർജുല. നേരത്തെ സുഹൃത്ത് പറഞ്ഞ ഹദീസിനെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഒരു കാവ്യമായിട്ട് അവതരിപ്പിച്ചു തരികയാണ്. എന്റെ ദാസൻ സുന്നത്തായ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് എന്നിലേക്ക് അടുക്കുമ്പോഴെല്ലാം ഞാൻ അവൻ പിടിക്കുന്ന കയ്യ് ഞാനാകും, അവൻ നടക്കുന്ന കാല് ഞാനാകും, അവൻ കാണുന്ന കണ്ണ് ഞാനാകും. ഈ ഒരു പരാമർശം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് ഖുദ്സിയായ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്ന സന്ദേശമാണ്. ആ അടിസ്ഥാനത്തിൽ അതൊക്കെ പഠിച്ച് മനസ്സിലാക്കിയ ആളുകൾ എഴുതിയ വ്യാഖ്യാനത്തിന്, ഒരു ലേഖനത്തിന് വളരെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് എന്തുകൊണ്ടും വളരെ മോശമായി പോയി. ആ ഒരു വിശ്വാസം, നിങ്ങളാ പറയുന്നൊരു വിശ്വാസം CM വലിയുള്ളാഹി റളിയല്ലാഹു അൻഹുവിന് നിങ്ങളാ പറയുന്നത് പോലെ അള്ളാഹുവിനുള്ള അതേ കഴിവ് ഉണ്ട് CM മടവൂരിന് എന്ന് ആ എഴുതിയവരും വിശ്വസിക്കുന്നില്ല, അവരുടെ അനുയായികളും വിശ്വസിക്കുന്നില്ല. CM വലിയുള്ളാഹി റളിയല്ലാഹു അൻഹുവിന് അള്ളാഹുവിനെ പോലുള്ള വിശേഷണങ്ങളൊക്കെ CM മടവൂരിനുണ്ട് എന്ന് പറയുന്നത് നിങ്ങളാ പറയുന്നത് പോലെ ആ എഴുതിയവരും വിശ്വസിക്കുന്നില്ല, അതിന്റെ സംഘാടക സമിതിയിലുള്ളവരും വിശ്വസിക്കുന്നില്ല, നമ്മളെ പോലുള്ള സാധുക്കളായ അനുയായികളും വിശ്വസിക്കുന്നില്ല. എല്ലാ കഴിവും അള്ളാഹുവിനാണ്. നേരത്തെ ഈ ഈസാ നബിയെ പറ്റി പറഞ്ഞതുപോലെ ഇതിനില്ല. അള്ളാഹുവിന്റെ അനുമതിയോടും അള്ളാഹു നൽകുന്ന കഴിവോടും കൂടെയാണ് എല്ലാവരും ഇവിടെ സഹായിക്കുന്നതും എല്ലാവരും ആ നിലക്ക് സഹായം ആരോടാണെങ്കിലും അഭ്യർത്ഥിക്കുന്നതൊക്കെ ആ കഴിവ് കൊണ്ടാണ്, അള്ളാഹു നൽകുന്ന കഴിവ് കൊണ്ട് സഹായിക്കണമെന്ന നിലക്കാണ്. പിന്നെ ഞാൻ ഇത് പറഞ്ഞപ്പോ സഹോദരൻ എന്റെ മറുപടി അത് പറഞ്ഞപ്പോ ഞാൻ അതുകൂടി ഒന്നുകൂടി ഉണർത്തിയതാണ്. പിന്നെ മക്ബറകളിലും മഖാമുകളിലുമൊക്കെയുള്ള വലിയ ബഹുമാനങ്ങളും ബഹുമതികളും ആദരവുകളുമൊക്കെ, ആ ആദരവും ബഹുമാനവും ഒക്കെ മനസ്സിലാക്കിയത് കൊണ്ടാണ് അത്തരം സ്ഥലങ്ങളിലേക്ക് ചെന്ന് അവിടെ ചെന്നുകൊണ്ട് അള്ളാഹുവിനോടാണ് ആര് ചൊല്ലുമ്പോഴും പ്രാർത്ഥിക്കുന്നതൊക്കെ അള്ളാഹുവിനോടാണ്. അതിന് ഇജാബത്തിന് അർഹമായ സ്ഥലമായതുകൊണ്ട് അങ്ങനെ വിളിച്ചു പ്രാർത്ഥിച്ചതിന് ഒരുപാട് ധാരാളം തെളിവുകളുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഞാൻ പറയട്ടെ, മദീനയിൽ ചെന്നാൽ തിരു റൗളയുടെ ആ സലാം പറയുന്ന ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാം പറയാൻ നിൽക്കുന്ന ആ സ്ഥലത്തേക്ക് നോക്കിയാൽ, സലാം പറയാനുള്ള ആ ദ്വാരമുള്ള സ്ഥലത്തേക്ക് നോക്കിയാൽ രണ്ട് തൂണിലായിട്ട് നബി തങ്ങളെ വിളിച്ചുകൊണ്ട് യാ ഖൈറ മൻ ദുഫിനത്ത് ബിൽഖാഇ അഅ്ലുഹു, ഫതാബ മിൻ തീബിഹിന്നൽ ഖാഉ വൽ ലകമു എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ റൗള ശരീഫിൽ വലിയ ബഹുമതികളുണ്ട്, അവിടുന്ന് ഒരുപാട് ഔദാര്യങ്ങൾ തരേണ്ടതുണ്ട് എന്നൊക്കെ പറയുന്ന ആശയമുള്ള ആ കാവ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ച് അഭ്യർത്ഥിച്ചുകൊണ്ട് അവിടെ എഴുതിയിട്ട് ഒരുപാട് കാലമായി. എത്ര ഇമാമികൾ അവിടെ വന്നുപോയി, എത്ര വിശ്വാസികൾ അവിടെ വന്നുപോയി, ഇന്നും വായിച്ചിട്ടില്ല അവിടെ. അതുപോലെ തന്നെ ആ റൗളയുടെ ചുറ്റുഭാഗത്തും യാമൻ തഫജ്ജറത്തിൽ അൻഹാറു നാബിഅതൻ മിൻ ഇസ്ബഅൈഹി ഫറവൽ ജയ്ശ ദൽ മദദി എന്ന് പറയുന്ന ആ നീണ്ട കാവ്യം നിങ്ങളൊക്കെ പോയി റൗളയൊന്ന് വലയം ചെയ്ത് നോക്കൂ, അവിടെ ഇന്നും എഴുതി വെച്ചതായിട്ട് കാണാം. ചിലതൊക്കെ കാലപ്പഴക്കം കൊണ്ട് മായ്ഞ്ഞു പോകുന്നതായിട്ടും കാണാം. അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചുകൊണ്ട് അഭ്യർത്ഥിക്കുകയാണ്, സഹായം തേടുകയാണ്. അത് ഇന്നും ആ നബി തങ്ങളുടെ സലാം പറയുന്ന ഇടത്ത് രണ്ട് തൂണുമ്മലും നല്ല ഗോൾഡ് കളറിൽ എഴുതി വെച്ചത് കാണാം. അതുപോലെ ചുറ്റുഭാഗത്തും എഴുതി വെച്ചത് കാണാം. എല്ലാ വിശ്വാസികളും അവിടെ വന്നത് കാണുന്നുമുണ്ട്. ഒരാളും ഇത് അനാചാരമാണെന്ന് പറഞ്ഞ് മായ്ച്ചു കളഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ മഖ്ബറകളിൽ ചെന്ന് ഇസ്തിഗാസ ചെയ്യുന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് തങ്ങളുടെ അടുക്കൽ തന്നെയല്ലേ? എന്തിനാണ് പിന്നെ അതൊക്കെ കണ്ണടിച്ച് ഇരുട്ടാക്കുന്ന ഒരു പ്രതീതി മാറ്റണം. അനാവശ്യമായി നീട്ടിയുള്ള മറുപടിയും കാര്യമായ മറുപടി നിങ്ങൾ പറയണം. നിങ്ങൾ കുറെ ഇങ്ങനെ പറഞ്ഞു പോകാനല്ലാതെ ആർക്ക് എത്തു തിരിയാനാ?
ആ നീട്ടിയുള്ള ചോദ്യം വരുമ്പോൾ കുറച്ചെങ്കിലും നീട്ടേണ്ടി വരില്ലേ? അപ്പൊ അതൊന്നും മായ്ക്കേണ്ടതില്ല, ഒന്നും മായ്ക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു അക്ബർ, പഠിച്ചോൻ തന്നെ വലുത്, അത് നിങ്ങൾ ഉറപ്പിച്ചാൽ മതി. CM അല്ല, CM അല്ല അക്ബർ, അള്ളാണ് അക്ബർ, അത് ഉറപ്പിച്ചാൽ മതി. അപ്പൊ ഏതായിരുന്നാലും ശരി, ഇപ്പൊ മൂപ്പർ ഈ എഴുതിയത് ഓൽക്കാർക്കും വിശ്വാസമില്ല എന്നാ. പിന്നെ ഞാൻ വിശ്വസിപ്പിക്കാനത്? ഈ എഴുതിയത് ഓൽക്കൊന്നും വിശ്വാസമില്ല, ഇതിനും വിശ്വാസമില്ല, സംഘാടകർക്കും വിശ്വാസമില്ല, പിന്നെ വിറ്റ് പൈസ ഉണ്ടാക്കാനാ? ഉസ്താദ് നിങ്ങൾ സൈനുദ്ദീൻ മഖ്ദൂമിന് പാടല്ലോ, മസാല അബ്ദി ബിൻ നവാഫിലി യഖ്റുബു ഹത്താ അകൂന ലഹു യദം വൽ അർജുല വസംഉ മിൻഹു സുമ്മ ഐനം ബാസിറ ഐ മിസ്ലി ഹാദ റിബ്ഹി ദാക ഫഹർവലാ. അതിൽ എവിടെയുള്ളത്? അല്ല കാണും പോലെ കാണുന്നു ഉണ്ടോ? അല്ല കാണും പോലെ കാണുന്നുണ്ടോ? കേൾക്കും പോലെ കേൾക്കുന്നുണ്ടോ? എന്തിനാ നിങ്ങൾ വെറുതെ ഇല്ലാത്ത ഇങ്ങനെ പറയണത്? സൈനുദ്ദീൻ മഖ്ദൂമിൽ അതൊക്കെയാലും പറഞ്ഞതാ അത്, പക്ഷെ അതിലുണ്ടോ? അത് ഇല്ല. അപ്പൊ നിങ്ങൾ വെറുതെ ഇങ്ങനെ സമാധാനിക്കുക, ഇതൊക്കെ അതന്നെയാണ്. മഞ്ഞപ്പിത്തം പിടിച്ചാൽ എല്ലാം മഞ്ഞയാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. യാ ഖൈറ മൻ ദുഫിനത്ത്, ഒരു കുഴപ്പമില്ല. ആ ഖൈറ മൻ ദുഫിനത്ത് ബിൽഖാഇ അഅ്ലുമുഹു ഫതാബ മിൻ തിബിഹിന്നൽ ഖാഉ വൽ അകമു നഫ്സി ഫിദാഉൻ ലിഖബ്രിൻ അൻത സാകിനുഹു ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു. ആ രണ്ട് ബൈത്ത് അവിടെ എഴുതിച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. അതല്ലേ മായ്ക്കാത്തത്? അല്ലെങ്കിൽ എന്നോ മായ്ക്കൂലേ, എന്നോ മായ്ക്കൂലേ. ഇനി കുഴപ്പമുള്ള വേറെ ഉണ്ട് അവിടെ, പച്ചക്കുബ്ബ, അത് കുഴപ്പമുള്ളത് തന്നെയാണ്. അത് നബിക്ക് പരിചയമില്ല, സ്വഹാബാക്ക് പരിചയമില്ല, താബിങ്ങൾക്ക് പരിചയമില്ല, ഷാഫി ഇമാമിന് പരിചയമില്ല, നാല് ഇമാമിങ്ങൾക്ക് പരിചയമില്ല, മൊഹീദ്ദീൻ ശൈഖിന് പരിചയമില്ല, റിഫായി ശൈഖിന് പരിചയമില്ല, ഓൽക്ക് ആർക്കും പരിചയമില്ല. പിന്നുണ്ടായതാ ഈ എഴുത്ത് ഹിജ്റ 1118 എഴുതി വെച്ചതാ. ഇപ്പറഞ്ഞ പാട്ടുകൾ പറഞ്ഞാൽ കുറേ ഇമാമികൾ കഴിഞ്ഞു പോയിന്ന് ഇല്ല. ഹിജ്റ 1118 ആ പദ്യം അവിടെ എഴുതി വെക്കുന്നത്. പക്ഷെ അതിലെന്തില്ല? ഇസ്തിഗാസയില്ല.
അതിൽ ഇസ്തിഗാസ ഇല്ല. അപ്പൊ നിങ്ങളെ വക അർത്ഥം വെക്കുമ്പൊക്കെ എന്ന ആശയം ഉൾക്കൊള്ളുന്ന ബൈത്ത് അത് നിങ്ങളെ വകയാണ്. അത് നിങ്ങൾ അവിടെ ഒക്കെ കുഴപ്പം അർത്ഥത്തിലാ, വാചകത്തിന് കുഴപ്പമില്ല. അപ്പൊ ആ വാചകത്തിൽ ഇസ്തിഗാസ ഇല്ല. നബി അഭിസംബോധന ചെയ്യുന്നുണ്ട്, ആർക്കും തർക്കമില്ലല്ലോ. അത് നബിയെ മാത്രമാണോ? മാസം കണ്ടെന്താ ചൊല്ല? റബ്ബി വറബ്ബുക്കല്ലാ, എന്റെയും നിന്റെയും റബ്ബ് അള്ളാഹു ആകുന്നു. ആഹാ, ചന്ദ്രനെ വിളിക്കേ, എന്നാ ചന്ദ്രേട്ട കാക്കണേ പറയാൻ പറ്റുമോ? ഇല്ലല്ലോ, ഇല്ലല്ലോ. അപ്പൊ ഖിതാബ് കാണുമ്പോ, അഭിസംബോധന കാണുമ്പോഴേക്കൊക്കെ ഇസ്തിഗാസായി എന്ന് വിചാരിച്ചാൽ സംഗതി ബുദ്ധിമുട്ടാണ്. അഭിസംബോധനയുണ്ട്, തർക്കമില്ല. അത് നമുക്ക് ആർക്കും തർക്കമില്ല. അത് അവിടെ പോയാൽ ഞങ്ങളൊക്കെ സലാം എന്ന അസ്സലാമു അലൈക യാ റസൂലല്ലാ എന്നാ സലാം പറഞ്ഞത്, ആർക്കും തർക്കമില്ല. അതേസമയം നബിയെ എന്നെ സഹായിക്കണേ, നബിയെ എന്നെ കാക്കണേ, എന്റെ രോഗം മാറ്റണേ, എനിക്ക് സന്താനത്തെ നൽകണേ, എനിക്ക് ശിഫ നൽകണേ എന്ന ഒന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ല. ഉണ്ടെങ്കിൽ മായ്ക്കേണ്ടതാണ്, അതുണ്ടെങ്കിൽ മായ്ച്ചിട്ടുണ്ടാവും. അതിനപ്പുറത്തുള്ളതൊക്കെ ഇസ്തിഗാസ ഇല്ലാത്തതാണ്. പിന്നെ മേലെ എഴുതി വെച്ചിട്ടുണ്ട്, ശരിയാ, നബീന്റെ മഹത്വമുണ്ട്, ഹദീസിൽ വന്നതാണ്, ഹദീസിൽ വന്നതാണ്. നബിന്റെ കയ്യിൽ നിന്ന് വെള്ളം ഉത്ഭവിച്ചു, അതിൽ എഴുതിച്ചത് അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഹദീസിൽ വന്നതാണ്. ആർക്കാ തർക്കമുള്ളത്? അതൊന്നും തർക്കമില്ല ഉസ്താദെ. പിന്നെ ഈ തർക്കം എവിടെയാണ്? ഇത് വെച്ച് അവരോട് തേടാൻ ആര് പഠിപ്പിച്ചു? അതില്ല ഞാൻ പറഞ്ഞത്. അതിനാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആ ഹദീസാണ് തെളിവെങ്കിൽ, ബുഖാരി ഇമാം ഉദ്ധരിച്ച ആ ഹദീസാണ് തെളിവെങ്കിൽ, ആ ഹദീസ് വിശദീകരിച്ച അഹ്ലുസുന്നയുടെ ഇമാമിങ്ങളിൽപ്പെട്ട ഏത് ഇമാമാണ് ഈ ഹദീസ് വിശദീകരിക്കുമ്പോൾ ഇതിന്റെ അർത്ഥം അള്ളാഹു കാണും പോലെ കാണുമെന്നാണ്, അള്ളാഹ് കേൾക്കും പോലെ കേൾക്കുമെന്നാണ്, അള്ളാഹു പ്രവർത്തിക്കും പോലെ പ്രവർത്തിക്കുമെന്നാണ് എന്ന് എഴുതി വെച്ചത്? അങ്ങനെ എഴുതി വെച്ചിട്ടില്ല, അങ്ങനെ എഴുതി വെച്ചിട്ടില്ല. എത്രമാരുണ്ട് നിങ്ങൾ ഒന്ന് വായിക്കി, നിങ്ങൾ ഒന്ന് വായിക്ക്, എത്രമാരുണ്ട്. അത് പെരി പോയി പറഞ്ഞു, എവിടുന്ന് പറയിപ്പോ, വീട്ടിൽ പോയിട്ടല്ല പറയേണ്ടത്. ഒന്ന് നിങ്ങൾ വായിക്കി, ഈ ഹദീസ് വിശദീകരിച്ച ഏത് പണ്ഡിതനാണ് ഈ ഹദീസിനർത്ഥം അള്ളാഹു കാണും പോലെ ആ മഹാൻ കാണുമെന്നാണ്, അള്ളാഹു കേൾക്കും പോലെ മഹാൻ കേൾക്കുമെന്നാണ്, അള്ളാഹു പ്രവർത്തിക്കും പോലെ മഹാന്മാരും പ്രവർത്തിക്കുമെന്നാണ് എന്ന് ആരെഴുതി വെച്ചു? ഇലാ യൗമിൽ ഖിയാമ. നിങ്ങൾ എന്നല്ല, നമ്മളെല്ലാവരും കൂടി കൂടിയാലും അത് കിട്ടൂല. അത് പിന്നെന്താ വാദം? അപ്പൊ പറഞ്ഞിട്ടില്ലേ? അപ്പൊ നിങ്ങൾ പകുതി മുജാഹിദായി അപ്പൊ തന്നെ. അപ്പൊ പിന്നെ എന്തിനാ സൈനുദ്ദീൻ മഖ്ദൂമിനെ ഉദ്ധരിച്ചത്? അപ്പൊ ഏതായിരുന്നാലും ശരി, അവർക്ക് മഹത്വമുണ്ട്, സംശയമൊന്നുമില്ല. അത് ഇബ്നു തൈമിയ്യ നമ്മൾ നേരത്തെ വിശദമായി വായിച്ചല്ലോ, ഇനി അതിലേക്ക് പോണ്ടല്ലോ. അപ്പൊ ഏതായിരുന്നാലും മഹത്വമുണ്ട്, തർക്കമില്ല. കറാമത്തുണ്ട്, തർക്കമില്ല. മുഅ്ജിസത്തുണ്ട്, തർക്കമില്ല. മരണശേഷവും കറാമത്തും മുഅ്ജിസത്തും നിലനിൽക്കുന്നു, പൊന്മളക്ക് മാത്രമേ തർക്കമുള്ളൂ എന്ന് നൗഷാദ് ഹസനി പറയുന്നു. അപ്പൊ ഏതായിരുന്നാലും ശരി, അതിലൊന്നുമല്ല തർക്കം. അതടിസ്ഥാനമാക്കി അവരോട് തേടാൻ ഞാൻ അതിനാണ് പറഞ്ഞത്. ആയിഷ ബീവി 48 കൊല്ലം അള്ളാന്റെ റസൂലിന്റെ ഖബർ ഉൾക്കൊള്ളുന്ന ആ വീട്ടിലാണ് താമസിച്ചത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, പക്ഷെ നബിയോട് തേടിയില്ല. അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു നബിയുടെ ഭാര്യമാരുടെ ജീവിത ചെലവുകൾ സ്പോൺസർ ചെയ്തു. ആയിഷ ബീവി പറഞ്ഞില്ല, എനിക്കത് ആവശ്യമില്ല, ഈ പെട്ടിന് കിട്ടുന്ന പൈസ മതി എന്ന് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട്? അവിടെ പെട്ടിയില്ല, അത് വരുമാനമായിട്ടില്ല, അവിടെ നേർച്ചയില്ല, അവിടെ ഇസ്തിഗാസയില്ല, ആ ഏർപ്പാടുണ്ടായിട്ടില്ല.
സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു 2.5 കൊല്ലം മദീന കേന്ദ്രമാക്കി ഭരണം നടത്തി. പല പ്രശ്നങ്ങളുണ്ടായി, അവിടെ പോയി തേടിയിട്ടില്ല. ഉമർ ഖത്താബ് 10 കൊല്ലത്തോളം ഭരണം നടത്തി, അവിടെ പോയി തേടിയിട്ടില്ല. ശേഷം ഉസ്മാൻ അഫ്ഫാനും അലി ഇബ്നു അബീ ത്വാലിബും റളിയല്ലാഹു അൻഹും അവരൊക്കെ ഭരണം നടത്തി, അവരാരും തേടിയിട്ടില്ല. 1,13,000 സ്വഹാബിമാർ നബി തങ്ങൾ വഫാത്താകുമ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, അവരാരും പോയി തേടിയിട്ടില്ല. മാത്രമല്ല അഹ്ലുസുന്ന ഇമാമിങ്ങൾ ആരും അങ്ങനെ പഠിപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് അങ്ങനെ ഒന്നില്ല. പിന്നെ അള്ള കൊടുത്ത കഴിവ് തന്നെയാണ്, വേറെ സ്വന്തം കഴിവൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ലോകത്ത് ശിർക്ക് ചെയ്യുന്ന എല്ലാ മനുഷ്യന്മാരും അത്രേ പറഞ്ഞുള്ളൂ. അബൂജഹൽ പറഞ്ഞെന്താ? ഞങ്ങൾ അബൂജഹലാക്കരുത്, അങ്ങനെ വിചാരിക്കരുത്. അബൂജഹൽ പറഞ്ഞതെന്താ? ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക്. തവാഫ് ചെയ്യുമ്പോൾ പറയാം, തവാഫ് ചെയ്യുമ്പോൾ മക്കത്തെ മുസ്ലിങ്ങൾ പറയാ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്ക് ഉത്തരം ചെയ്തു കൊണ്ടുവരുന്നു. ലബ്ബൈക് നിനക്ക് ഉത്തരം ചെയ്യുന്നു, ലാ ശരീക ലക, നിനക്കൊരു പങ്കുകാരുമില്ല റബ്ബേ. നബി പറയും അപ്പോ വൈലക്കും ഖദിൻ ഖദിൻ, അവിടെ നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ, ബാക്കി പറയല്ല എന്ന് പറയും. പക്ഷെ അവർ പറയുന്നു ബാക്കി, അതെന്താ? ഇല്ലാ ശരീകൻ, ഒരു പങ്കുകാരനൊഴികെ. ഹുവലക, അവൻ നിനക്കുള്ളതാണ്. തംലിക്കുഹു, നീ അവനെ ഉടമപ്പെടുത്തുന്നു. വമാ മലക, അവന് സ്വന്തമായി യാതൊന്നുമില്ല, സ്വന്തമായി യാതൊന്നുമില്ല, നീ കൊടുത്ത കഴിവേയുള്ളൂ. അല്ലെങ്കിൽ തംലിക്കുഹു, നീ അയാളെ ഉടമപ്പെടുത്തുന്നു. വമാ മലക, അയാൾ ഉടമപ്പെടുത്തിയതിനെയും നീ ഉടമപ്പെടുത്തുന്നു. അത്ഫായി വെച്ചാൽ അപ്പോൾ ആ പങ്കുകാരന് ഒരു കഴിവും സ്വന്തമായിട്ടില്ല റബ്ബേ, നീ കൊടുത്ത കഴിവേ അയാൾക്കുള്ളൂ, അത്തരം പങ്കുകാരേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവരെ പറ്റി നമ്മൾ മുസ്ലിക്ക് എന്ന് പറഞ്ഞു. അതേ പണി നമുക്ക് ചെയ്യാൻ പറ്റുമോ ഉസ്താദെ? അത് ശരിയല്ലല്ലോ. ലോകത്ത് ശിർക്ക് ചെയ്യുന്ന ആരോടും ചോദിച്ചു നോക്കി, ആ ഗുരുവായി പോയി പ്രാർത്ഥിക്കാൻ നമ്മളെ അയൽവാസികളായ ഏതെങ്കിലും ഒരു ബാലേട്ടൻ ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കി, എന്താ ബാലേട്ടൻ നിങ്ങളെ വിശ്വാസം? ബാലേട്ടൻ പറ ഗുരുവായൂരപ്പനാണ് മാപ്പിളെ ആകാശം പടച്ചത്, അവരാണ് ഭൂമി പടച്ചത്, അവരാ മഴ പെയ്യിപ്പിക്കണത്, അവരാ സൂര്യചന്ദ്രന്മാരെ നിയന്ത്രിക്കുന്നത്, ഗുരുവായൂരപ്പൻ ഇല്ലെങ്കിൽ സൂര്യൻ ഉണ്ടാവില്ല എന്ന് അയാൾ പറയോ? ഇല്ലല്ലോ. പിന്നെന്താ പറയാ? അവരൊക്കെ വലിയ വലിയ അവതാരങ്ങളാണ്, പുണ്യപുരുഷന്മാരാണ്. നമ്മളവിടെ പോയി പറയാ എന്നാ നമ്മളുണ്ടാവും ഒന്നായി എന്ന് പറയേണ്ടി വരൂലേ? അപ്പൊ അത് ശരിയല്ല എന്നാ പറഞ്ഞത്. അങ്ങനെ നമ്മൾ പറഞ്ഞുകൂടാ, അത് പറയാവതല്ല. അതുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായി പഠിക്കുക. നമ്മൾ ഈ വേദിക്കപ്പുറത്ത് ആത്മാർത്ഥമായി പഠിക്കുക ഈ വിഷയത്തെപ്പറ്റി. ഞാൻ നേരത്തെ മറ്റേ മുസ്ലിം അങ്ങോട്ട് തന്നെ പറഞ്ഞുകൊണ്ടു, ഈ കാണുന്ന എല്ലാ ഇബാറത്തും അസുല് കിതാബ് നിങ്ങളൊന്ന് വായിക്കി. ഈ എല്ലാ ഇബാറത്തും അസുല് കിതാബ് എടുക്കുക, അതൊന്ന് വായിച്ചു നോക്കുക, അപ്പൊ മനസ്സിലാവും ഇത് ബല് പറഞ്ഞ പോലെ ഒന്നും അല്ല എന്നവിടുന്ന് ബോധ്യപ്പെടും എന്നാണ് ഈ.